മാഹിൻ എന്ന് പറയുന്ന ഒരു പത്തിരുപത്തഞ്ചു വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനാണ് ലോകം മുഴുവൻ സഞ്ചരിച്ച് ആ രാജ്യത്തുള്ള നമ്മൾ കാണാത്ത കാഴ്ചകളൊക്കെ പുറം ലോകത്തേക്ക് കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്ലോഗറാണ് ഈ മാഹിൻ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി ഇദ്ദേഹം ആഹ് ഇടക്കാലത്ത് വെച്ചിട്ട് ഈ അഫ്ഗാനിസ്ഥാനിൽ പോകുകയും അവിടുത്തെ ആൾക്കാരുമായിട്ടൊക്കെ ഫോട്ടോ എടുക്കുകയും അവരുടെ തോക്കൊക്കെ എടുത്ത് പിടിച്ചു വെച്ചിട്ടൊക്കെ വാർത്ത ഒക്കെ ചെയ്തപ്പോഴത്തേക്ക് നമ്മുടെ ഇവിടുത്തെ ചില ആൾക്കാർക്ക് കുരു പൊട്ടിയിരുന്നു കാരണം ഇവൻ ഒരു സുഡാപ്പിയാണ് ഇവൻ വർഗീയവാദിയാണ് എന്ന തരത്തിലൊക്കെ ഒരുപാട് പ്രസ്താവനകളൊക്കെ നടത്തി എന്നാൽ ഈ പറയുന്ന മാഹിൻ എന്ന് പറയുന്ന വ്യക്തി രണ്ടാഴ്ചയ്ക്ക് മുമ്പാണ് ഇസ്രയേലിൽ എത്തിയത് രണ്ടു മൂന്ന് ദിവസം ഈ വ്ലോഗർ ചില വീഡിയോകളൊക്കെ ചെയ്തിരുന്നു അതിൽ പ്രധാനപ്പെട്ട ഒരു വീഡിയോ എന്ന് പറയുന്ന ഇസ്രേലിലെ ഈ ഷഡ്ഡി വ്യാപാരം ഷഡ്ഡി വിക്കുന്ന ആ തെരുവിലൂടെ ഇങ്ങനെ നടന്നുപോയി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഫ്ളാഗുകൾ എടുത്ത് ഈ പറയാൻ ജഡ്ഡി തയ്ച്ചിട്ടുണ്ട് ഫാഷൻ ഷോ നടത്തുന്നവരെ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട് അപ്പൊ ഈ ഇസ്രയേലില് തെരുവിൽ ഈ ജഡ്ഡി വ്യാപാരത്തെ കുറിച്ചിട്ട് നമ്മുടെ ഈ ബ്ലോഗർ ഒരു വീഡിയോ ചെയ്തിരുന്നു അപ്പൊ ഈ ഒരു വീഡിയോ നമ്മുടെ ഇതേ ജഡ്ഡി ജഡ്ഡിയിട്ടോണ്ട് നടക്കുന്ന ഒരമ്മായി ഈ അമ്മായിക്ക് ഇത് കണ്ടപ്പോഴത്തേക്ക് അമ്മായിക്ക് കുരുപൊട്ടി അതോടൊപ്പം തന്നെ നമ്മുടെ കേരളത്തിലെ ചില വേട്ടാവളിയന്മാർക്കൊക്കെ ഈ ഈ ബ്ലോഗറിന്റെ ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് കുരുപൊട്ടി ഇപ്പൊ പതിപ്പത്ത് പതിനാല് ദിവസമായിട്ട് ഈ ബ്ലോഗറിന്റെ വീഡിയോസോ കാര്യങ്ങളോ ഒന്ന് പുറം ലഗത്തേക്ക് വരുന്നില്ല അപ്പൊ ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തെ നമ്മുടെ ജെറുസലേം അമ്മായി പറഞ്ഞു നീ വിലാപം അതിലിന്റെ അവിടെ വരികയാണെന്നുണ്ടെങ്കിൽ നിന്റെ രണ്ട് കർണവും ഞാൻ അടിച്ചങ്ങ് പൊട്ടിക്കും അത് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും കുഴപ്പമില്ല അത് നേരിടാൻ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട് അമ്മായി ഒരു ഒന്നൊന്നര മണിക്കൂർ ലൈവ് അങ്ങോട്ടിട്ട് അങ്ങോട്ട് അങ്ങോട്ട് തകർത്ത് തകർത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടുത്തെ ചില ക്രിസ്തങ്കികൾക്ക് സംഘികൾക്കൊക്കെ ഇത് കേട്ടപ്പം വലിയൊരു സുഖമായി സുഖമേറണം കിട്ടിക്കഴിഞ്ഞാൽ അമ്മായി പൊളിക്കും എന്ന് അങ്ങോട്ട് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഇപ്പോ നമ്മുടെ ഈ വ്ലോഗറിന്റെ ഒരു വീഡിയോ ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ചർച്ച ചെയ്തോണ്ടിരിക്കുന്നത് അതിനുമുമ്പ് ഞാൻ ഈ വ്ളോഗർ എഴുതിയിട്ടുള്ള ഒരു വാർത്തയൊന്നും വൈകി പറഞ്ഞാൽ ഈ പതിനാല് ദിവസം പുള്ളി എന്താണ് അല്ലെങ്കിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ എന്താണെന്നുള്ളത് നമ്മൾ അറിയണമല്ലോ അല്ലേ അത് കണ്ടിട്ട് നമ്മളെ അമ്മായി പറയുന്ന ആ വീഡിയോ കണ്ടതിന് ശേഷം വേണം ഈ അമ്മായിയുടെ രണ്ട് ചെകിളും അടിച്ചു പൊളിക്കുന്ന തരത്തിൽ മാസ് വീഡിയോ ആയിട്ട് നമ്മുടെ ഈ ചുണക്കുട്ടി രംഗത്ത് വന്നിട്ടുണ്ട് നമുക്കത് കാണാം അപ്പം ഇത്രയും ദിവസം സോഷ്യൽ മീഡിയയിൽ പുള്ളിങ് കാരണം ഇതിൽ നിന്നൊക്കെ മാറി നിൽക്കുകയായിരുന്നു മാനസികമായി വളരെ പലതും പ്രയാസപ്പെടുത്തി വീട്ടുകാർ വളരെ വിഷമിച്ചു പക്ഷെ മാഹിൻ വീണ്ടും ഉയർത്തെഴുന്നേറ്റതായി പ്രഖ്യാപിക്കുകയാണ് ഒരു കാര്യവുമില്ലാതെ ഇയാൾ വാങ്ങിക്കൂട്ടി തളരുന്നില്ല മറിച്ച് ഉയർത്തെഴുന്നേൽക്കുകയാണ് ഇതാണ് പുള്ളിക്കാരൻ ഇപ്പൊ പങ്കുവച്ചിരിക്കുന്നത് അതായത് പത്ത് പതിനാല് ദിവസമായിട്ട് പുള്ളി ആകെ മാനസികാവസ്ഥയിലായിരുന്നു ഈ ഇസ്രയേൽ എയർപോർട്ടിൽ ഇറങ്ങിയപ്പോഴത്തേക്ക് നാലു നാലര മണിക്കൂറോളം മുസ്ലിം ആയതിന്റെ പേരിൽ പുള്ളീനെ അവിടെ പിടിച്ചിരുത്തി അദ്ദേഹത്തിന്റെ ബാഗ് അടക്കം ഈ പറയുന്ന ചഡി വരെ എടുത്ത് പുറത്തിട്ട് പരിശോധിച്ചിട്ടുണ്ട് ഇപ്പൊ നമുക്ക് ഈ അമ്മായി പറഞ്ഞ എന്താണ് എന്ന് കേട്ടിട്ട് വേണം നമുക്ക് ആ മാസ് മറുപടി അതൊരു രക്ഷയില്ല മോനെ നീ പൊളിച്ച് നീ ആൺകുട്ടിയാണ് എന്ന് തെളിയിച്ചിട്ടുണ്ട് നമുക്ക് വീഡിയോയിലേക്ക് ഒന്ന് കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് ഇസ്രായേലിൽ കാലുകുത്തി ആ സുഡാപ്പി മാഹീൻ എന്ന് പറയുന്ന ചെറ്റേൻ ഞാൻ സത്യത്തിൽ എരുഷലൈമിൽ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു അവന് എരുഷ്ലൈമിൽ വില ലൈവ് ചെയ്യുന്നത് പോലെ ഞാൻ കണ്ടു കഴിഞ്ഞാൽ അവൻ്റെ കാരണം അടിച്ച് പൊളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റിങ്ങിലായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പക്ഷേ എന്തോ ഈ സുഡാപ്പി മാഹീൻ ഏഴ് ദിവസമായിട്ടവരെ അനക്കം ഒന്നും കാണുന്നില്ല ഇസ്രായേലി വന്ന ആദ്യത്തെ ഒരു ദിവസം അവൻ കാലുകുത്തി ആദ്യത്തെ ദിവസം ഒന്ന് രണ്ട് വീഡിയോസുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു അതിനുശേഷം പിന്നീട് അവനെക്കുറിച്ച് ഒരണക്കവും തന്നെ ഇല്ല എന്ന് വേണം പറയാനായിട്ട് അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ വീഡിയോ ഞാൻ ആദ്യത്തെ ദിവസം തന്നെ കണ്ടിരുന്നു അവൻ ഇസ്രായേലിൽ വന്ന് കാലുകുത്തിരുന്ന ആ ദിവസം തന്നെ ഞാൻ അവൻ്റെ വീഡിയോ കണ്ടിരുന്നു ഈ സുഡാപ്പി മാഹീൻ്റെ അപ്പോൾ ഞാൻ ആദ്യ ദിവസം കണ്ടപ്പോൾ തന്നെ ഞാൻ മനസ്സിൽ കരുതിയതാണ് ഇവൻ എരിശ്ലൈമിൽ എന്തായാലും കാലുകുത്താതിരിക്കത്തില്ല കാരണം ഇവൻ വിലാപ മതിലിൽ ഷൂട്ടിങ് ചെയ്യാൻ വരും കാരണം വളരെ പ്രധാനപ്പെട്ട ഒരു പ്ലേസാണ് എരുഷലേമിൽ വിലാവ മദൽ എന്ന് പറയുന്നത് തന്നെ വെയിലിംഗ് എന്ന് പറയും അപ്പം ഇവിടെ എന്തായാലും ഷൂട്ട് ചെയ്യാൻ വരും അങ്ങനെയാണെങ്കിൽ ആ ഷൂട്ടിങ് ചെയ്ത് അവൻ അതെ അതെ റബി വി ഗോകനെ ബ്രൂട്ടലി കൊന്നുകളഞ്ഞു ഇന്നലെ ദുബായിൽ നടന്ന സംഭവമാണ് ഞാൻ പറയാം ഈ മാഹീൻ എന്ന് പറയുന്നത് സുഡാപ്പി ചെറ്റ അവൻ കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് അരിശിനെ ഇസ്രായേലിൽ വന്ന് കാലി കുത്തി കാലി കുത്തിയപ്പോൾ തന്നെ ഇവൻ സത്യം പറഞ്ഞാൽ സുഡാപ്പിയാണ് ഇവൻ തീവ്രവാദിയാണ് എന്നുള്ളതിനകത്ത് ഒരു മാറ്റവുമില്ല കാരണം ഇവൻ ഒരു നിഷ്പക്ഷനായ ഒരു ബ്ലോഗർ വ്ളോഗറാവുമ്പം അവൻ നിഷ്പക്ഷനായിട്ട് കാര്യങ്ങൾ പറയേണ്ടവനാണ് പക്ഷേ അവൻ സുഡാപ്പി പ്രീണനം മൂട്ടിട്ടാണ് പല ബ്ലോഗുകളും ചെയ്യുന്നത് അവൻ താലിബാനിൽ ചെന്നപ്പോൾ താലിബാൻ വിനു വിസ്മയം താലിബാൻ ഭയങ്കര വിസ്മയം താലിബാനിലെ ഇപ്പം നടത്തുന്ന തീവ്രവാദികളെല്ലാം തന്നെ ഭയങ്കര സ്നേഹമുള്ളവരാണ് എന്ന് പറഞ്ഞ് കമൻറ്റിട്ട് തള്ളി മറച്ചവനും വീഡിയോ ചെയ്തവനുമാണ് അവൻ ഇസ്രായേലിൽ വന്ന് കാലുകുത്തി ആദ്യത്തെ ദിവസം തന്നെ അവനൊരു വീഡിയോ ചെയ്തിരുന്നു അവൻ എയർപോർട്ടിൽ നിന്നും ഇറങ്ങുന്നതുമായി ചെക്കിങ്ങുമായി ബന്ധപ്പെട്ട് അപ്പോഴാണ് ഞാൻ അവൻ്റെ വീഡിയോ കാണുന്നത് അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ പ്രതീക്ഷിച്ചിട്ട് നാളെ മാഗിൻ എന്ത് ചെയ്തിട്ടുണ്ട് അവനൊരു ബ്ലോഗറാ പറയുമ ഒരു ബ്ലോഗറാ അപ്പോഴേ ഞാൻ മനസ്സിൽ കുറിച്ചു വെച്ചതാണ് എന്തായാലും ഇവൻ ബ്ലോഗ് ചെയ്യാൻ എരുശ്ലൈമിൽ വരും അങ്ങനെ ഇവൻ എരുശ്ലൈമിൽ വന്നു കഴിഞ്ഞാൽ മറ്റേ കറണോ അടിച്ച് പൊളിക്കണം എന്നുള്ളത് എൻ്റെ ഒരു മോഹമാണ് പിന്നത്തെ കാര്യം പിന്നെ ഞാൻ പിന്നെ എന്ത് വന്നാലും ഞാൻ നോക്കിക്കോളാം അത് ഞാൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു അപ്പൊ നമ്മൾ വീഡിയോ കണ്ടല്ലോ അമ്മായി പറഞ്ഞതെല്ലാം നിങ്ങൾ കേട്ടല്ലോ രണ്ട് കരണവും അടിച്ചു പൊളിക്കാൻ വേണ്ടി നിൽക്കുകയാണ് മാഹിന്റെ അപ്പൊ ഈ മാഹിൻ ഈ പറയുന്ന സ്ഥലത്ത് ചെന്നിട്ട് അമ്മായിയെ വെല്ലുവിളിക്കുന്ന ഒരു കിട്ടിലൻ മാസ് വീഡിയോ ചുണക്കുട്ടി ആൺകുട്ടി എന്ന് പറഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ പൊളിക്കണം എന്നുള്ളതിന്റെ എന്റെ ഒരു മോഹമാണ് പിന്നെ ഞാനിപ്പോൾ നമ്മുടെ വെസ്റ്റേൺ വാൾഡിന് മുന്നിൽ ജെറുസലേമിൽ നിൽക്കുവാണ് ഒരു മലയാളി ചേച്ചി ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന ചേച്ചി പറഞ്ഞിരുന്നു മാഹീന കണ്ട കരണത്തടിക്കണമെന്ന് പറഞ്ഞിരുന്നു ചേച്ചി ഞാൻ കുറേ നേരമായിട്ട് രണ്ട് മൂന്ന് മണിക്കൂറായിട്ട് ഞാൻ വെസ്റ്റേൺ വാൾഡിൽ നിന്ന് കറങ്ങുവാണ് ചേച്ചി ഉണ്ടെങ്കിൽ പെട്ടെന്ന് വരും ഞാൻ ഇനിയും ഒരു രണ്ട് മൂന്ന് മണിക്കൂറും നിൽക്കാൻ തയ്യാറാണ് എന്റെ രണ്ട് കരണവും ഞാൻ തരാം കരണം ചേച്ചിക്ക് അടിക്കാൻ വേണ്ടി ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ ഞാനിവിടെ ജെറുസലേമിൽ തന്നെ ഉണ്ട് വീഡിയോ വീഡിയോ തന്നെ ഞാൻ ഞാൻ ഓൾറെഡി ജെറുസലേം വിട്ട് പോയായിരുന്നു പിന്നീട് വീണ്ടും വാങ്ങാൻ വേണ്ടി വന്നതാണ് പൊളിച്ച് നീയാണ് ആൺകുട്ടി അതായത് ഇസ്രയേലിൽ നിന്നുകൊണ്ട് വീഡിയോയിലൂടെ ഇവിടെ പല ആൾക്കാരെയും പള്ളും തെറിയും ഈ അമ്മായി ആ ജെറുസലേമിൽ വിലാമതിലിൽ ചെന്ന് അവിടെ തല വെച്ചുകൊണ്ട് നമ്മുടെ ഈ ചുണക്കുട്ടി പറഞ്ഞത് അമ്മായി ഞാൻ ഇവിടെ നിൽപ്പുണ്ട് അമ്മായി നേരെ ഇങ്ങോട്ട് പോരാ കാരണം അമ്മായി ഭയങ്കരമായിട്ടുള്ള പിന്നെ എന്താ പറയാ ഗീർവാണൊക്കെ മുറക്കാറുള്ള ഒരു സ്ത്രീയാണ് കാരണം ഞാൻ നിൽക്കുന്നത് ഇപ്പം വിലാപ മതലിന്റെ അടുത്താണ് നീ മറ്റേ സുഡാപ്പികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ ഞാൻ ഇവിടെ നിന്ന് ഇപ്പോൾ വന്ന് തല്ലിക്കുവെന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിലുള്ള വാർത്തകളൊക്കെ കൊടുക്കുന്ന ആളാണ് അപ്പൊ എന്തായാലും ഈ മാഹിൻ എന്ന് പറയുന്ന ഈ ഒരു ചുണക്കുട്ടി ദൈപ്പം അതേ അമ്മായി അവിടെ എത്തിയിട്ടുണ്ട് അമ്മായിക്ക് അടിച്ച് കർണം പൊളിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അമ്മായി അങ്ങോട്ട് പൊളിച്ചോളൂ എന്താ അമ്മായി വെല്ലുവിളിച്ചതിനുള്ള എട്ടിന്റെ പണിയാണ് ചെക്ക കൊടുത്തിരിക്കുന്നത് കേട്ടോ അതും ഇസ്രയേലിൽ ചെന്നിട്ട് അമ്മായി പറഞ്ഞ സ്ഥലത്ത് അമ്മായി പറഞ്ഞ സ്പോ ിൽ ചെന്നുകൊണ്ടാണ് വെല്ലുവിളിച്ചിരിക്കുന്നത് എന്തായാലും മൂന്നാല് മണിക്കൂർ അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ട് ഒറ്റ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രേലിന്റെ ജഡ്ഡി ഇട്ടുകൊണ്ട് ഹമാസിന്റെ കൂടാരത്തിലേക്ക് ചെന്ന് കേറിയ ഈ പയ്യൻ എന്താണ് സംഭവിച്ചത് അവൻ എന്താണ് അവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ ഉള്ളതിനെ കുറിച്ചിട്ട് വളരെ മോശമായി മേച്ഛമായ രീതിയിലൊക്കെയാണ് പറഞ്ഞത് അപ്പം അമ്മായിടെ അണ്ണാക്കിലേക്ക് ചെക്കൻ ജൂത ചഡി അങ്ങോട്ട് തിരികെ കയറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട് ഈ ഒരു വീഡിയോ ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ടെന്നാണ് എന്റെ ഒരു വിശ്വാസം നിങ്ങളുടെ കൃത്യമായ കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ മറ്റൊരു സന്തോഷകരമായിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണാം